അങ്ങനെ നമ്മൾ പോകുന്ന ട്രെയിൻ വന്ന് വരികയാണ്. 500 ഉണ്ട്. ചുമ്മാ വഴിയോരത്തിട്ടിങ്ങനെ വിൽക്കുകയാണ്. 250. പ്രോ ഒറിജിനൽ ആണെന്നാണ് പറയണേ.
वीडियो लाओ नहीं वीडियो।
വേണ്ട, കോക്ടെയിൽസ് ഉണ്ട്. പെട്ടിയുടെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ അറിയാം. ഈ ഒരു പെട്ടിയുടെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഞാൻ ഇവിടുന്ന് ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇവിടെ കുറേ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് വിചാരിച്ച് നിങ്ങളെ കാണാൻ, ഈ ചോർ ബസാറൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ ജസ്റ്റ് ചെറിയല്ല കുറേ സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓട്ടിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. എല്ലാം കൂടെ കാണും, കുറച്ച് ലെങ്ത് കാണും. അപ്പം നേരെ വീഡിയോ എടുക്കും. ഗൈസ്, ഇവിടുത്തെ ഒരു മാർക്കറ്റാണ്. ഇവിടെ നല്ല തിരക്കാണ്. എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ കുറച്ച് ഫ്രണ്ടിലാണ്. ഇതാണ് മാർക്കറ്റ്. രാത്രിയിലൊക്കെ ഇവിടെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. പറ്റുവാണെങ്കിൽ അതിനകത്ത് ആഡ് ചെയ്തേക്കാം. അല്ല, ഭയങ്കര തിരക്കാണ്. ഫുൾ ടൈം ഇതേ കണക്കാണ്. രാവിലത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഫുഡാണ് കണ്ടില്ലേ, ഇവിടുത്തെ ചപ്പാത്തി, റൊട്ടി കണ്ടില്ലേ. നമ്മുടെ നാട്ടിലെ കണക്കല്ല, വേറെ നല്ല കട്ടിയൊക്കെ ഉണ്ട്. ഇത് കറി, ഇത് ബീഫ് കറിയാണ്. അപ്പം കഴിച്ചിട്ടൊക്കെ വരാം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വരുന്നത്. ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്ന രീതി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്. അതൊക്കെ ഭിക്ഷാടകരാണെന്നാണ് തോന്നുന്നത്. നേരെ നമ്മൾ അങ്ങോട്ട് പോവാണ്. ആ കാണുന്നതാണ് ജമാ മസ്ജിദാണ്. ഇത് വലിയൊരു പള്ളിയാണ്. ഇവിടെ കണ്ട ആ കാണുന്ന നോട്ടുമാലകളാണ് കേട്ടോ. ഇപ്പം ഇനി അങ്ങോട്ട് പോകുന്നില്ല. നല്ല ജമാ മസ്ജിദിൻ്റെ അടുത്തോടെ നടന്നുകൊണ്ടിരിക്കുക. ഈ ചുറ്റിനും ഓരോരോ വെറൈറ്റി സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ്, ആ ഫ്രൂട്ട്സിനൊക്കെ നല്ല വിലക്കുറവാണ്. എല്ലാ കടകളും ഇവിടെ മെയിനായിട്ട് കണ്ടുവരുന്നതാ ഈ രണ്ട് വണ്ടികളാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇതാണ് ഓട്ടോ പോലെ, നമ്മുടെ നാട്ടിലെ ഓട്ടോ പോലെ. ഇതാണ് ജമാ മസ്ജിദ്. ഞങ്ങൾ കയറിയായിരുന്നു. ഞാൻ ആ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. ഇനി നമ്മൾ അടുത്തടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് നല്ല തിരക്കാണ്, മൊത്തം നല്ല തിരക്കാണ്. ഇവിടെ ഈന്തപ്പഴം കണ്ടാണ്, പല സൈസ് വെറൈറ്റി ഈന്തപ്പഴങ്ങളാണ് ഇവിടെ ഉള്ളത്. കണ്ട എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിലെ കൽക്കണ്ടം കണക്കുന്ന സാധനമാണ്. ചെറിയൊരു കൽക്കണ്ടൻ്റെ ടേസ്റ്റ് വേറെ. ആന്ധ്ര പേട, അതാണ് ഐറ്റം. 1 കിലോയ്ക്ക് 120. പിന്നെന്താ പല്ല് തേക്കുന്ന ഐറ്റം ആണ് കേട്ടോ.
प्राइस होगा 100 रुपीज।
തടിയാണ്, കമ്പാണ് പല്ല് തേക്കാൻ വേണ്ടിയുള്ള.
क्या हुआ, क्या हुआ रे?
അതുകൊണ്ട് ഈന്തപ്പഴങ്ങൾ ഇതാ കണ്ടില്ലേ, എത്ര സൈസാണ് നോക്കി. നമ്മുടെ നാട്ടിലിങ്ങനെ ഉണ്ട്, ഇതേ കണക്കിട്ട് വിൽക്കുന്ന സ്ഥലം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഉണ്ടായിരിക്കാം. ഉണ്ട്. ഇനി അങ്ങോട്ടെല്ലാം ഈന്തപ്പഴത്തിൻ്റെ ഒരു ശേഖരമാണ്. കണ്ടാ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ് കട്ട് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്, അതൊക്കെ വിൽക്കാൻ വേണ്ടി. നമ്മൾ നടന്നുകൊണ്ട് ഇനി എല്ലാം ഇങ്ങനെ കടകളാണ്, ധാരാളം മാർക്കറ്റുകളാണ്. അങ്ങനെ നമ്മൾ വലിയൊരു മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്തേക്കാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാ വാച്ചും, ഇതൊക്കെ 100-200 രൂപയ്ക്കുള്ളൂ വാച്ചിന്.
കണ്ടോ തൊപ്പിക്കട. ഇനി അങ്ങോട്ട് ഈ കാണുന്നുണ്ട്, ഇതെല്ലാം അങ്ങനത്തെ കടകളാണ്, എല്ലാത്തിനും കടകളാണ്. അങ്ങോട്ട് പോകുമ്പോൾ കാണാം. എന്നാണ്ട് പല സൈസിലുള്ള ക്ലോത്തുകളാണ് ഇവിടെ. എല്ലാ സാധനങ്ങൾക്കും വില കുറവാണ് കേട്ടോ. പക്ഷേ എല്ലാം ഒറിജിനലൊന്നും അല്ല, മിക്കതും ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഒറിജിനലാണെന്ന്, അതുകൊണ്ടാണ് ഇത്ര വിലക്കുറവ് കിട്ടുന്നത്. ഒറിജിനലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഒറിജിനലുണ്ട്, കൂടുതലും ഡ്യൂപ്ലിക്കേറ്റ് ഐറ്റംസാണ്. അങ്ങോട്ട് ഫുള്ള് കടകളാണ് കേട്ടോ. ഇതിങ്ങനെ കണ്ട് കണ്ട് പോകാം നമുക്ക്, അല്ല കയറി കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോകും. ഞാൻ അതണക്ക് എല്ലാം ഇങ്ങനെ ഓട്ടിച്ച് ഇതിനകത്ത് കാണിച്ചു വിടാം ഗൈസ്. ഉണ്ട് ഷൂസൊക്കെ ധാരാളം ഉണ്ട്, എല്ലാ ടൈപ്പ് ഷൂസും ഉണ്ട്. എല്ലാം 100-200 300 രൂപ ആ റേഞ്ചാണ്.
നിനക്കൊരു നാടൻ ടച്ചാണ്, നാടൻ ടേസ്റ്റാണ്.
കണ്ടില്ലേ, മറ്റേ പുകവലിക്കുന്ന സാധനമൊക്കെയാണ്. മൊത്തം ഷോപ്പുകളാണ് കേട്ടോ. അങ്ങോട്ട് ഇതിപ്പോൾ പറഞ്ഞ ജമാ മസ്ജിദാണ് ഈ കമ്പിയുടെ ഇടയ്ക്കൂടെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഫ്രണ്ടിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് കടകളാണ്. ഇവിടെ വന്നപ്പോൾ നാണ്ടെ വളകളുടെ ഒരു ശേഖരം കണ്ടില്ലേ, ധാരാളം വളകളാണ്.
100 രൂപ സെറ്റാണ്, സെറ്റാണ് 100 രൂപ.
ഇത് സെറ്റിന് 100 രൂപ എന്നാണ് പറയുന്നത്. ഇത് ഈ ഒരു ഇത്ര എണ്ണത്തിന് 100 രൂപ, ഇത് രണ്ടെണ്ണം 100 രൂപ. ജമാ മസ്ജിദിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. വാച്ചിൻ്റെ വേറൊരു കട കണ്ടിട്ടുണ്ട്. ഇതാണ്ട നോക്കി, എന്തൂരം വാച്ചാന്ന് നോക്കി. എല്ലാ ഡിസൈൻസും ഉണ്ട്, ഒത്തിരി ഡിസൈൻസ് ഉണ്ട്. ഇത് പിന്നെ അവർ തുണിയിട്ട് മറച്ച് വെച്ചേക്കാണ്. ആണ്ടെ ഇതൊക്കെ നോക്കി, ഏതൊക്കെ ടൈപ്പാ നോക്കി വാച്ചുകൾ. എൻ്റെ മോനെ, ഓ ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ അടിക്ക് കുറേ ഉണ്ട് അവിടെ. ഇതാ ആണ്ടെ ഇതൊക്കെ നോക്കി, ഇതൊക്കെ കണ്ടോ? ഓ യോ മോനെ, ഒരു കിൻഡല് വാച്ചുണ്ട്. കിൻഡല് അവിടുത്തെ കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ നോക്കി കണ്ട. ഓ ഏതൊക്കെ നോക്കി.
TEN rupees less कर दिया, बोलो 3 पीस।
ഓ മോനെ, ഓ ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും വാച്ചുകളാണ്. പിന്നെ ഇങ്ങോട്ടെല്ലാം തുണിക്കടയാണ് കേട്ടോ. നമ്മുടെ എയർബഡൊക്കെ ഉണ്ട്. കിത്തന 500. ഇവിടെ കുറച്ച് വില കൂടുതലാണെന്ന് തോന്നുന്നു. ഇതിൽ നല്ല വില കുറഞ്ഞ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇലക്ട്രിക് ഐറ്റംസ് കണ്ടില്ലേ, ചുമ്മാ വാരിയിട്ട്. ഇത് മിക്കതും ഒറിജിനലൊന്നുമല്ല, ഇതൊക്കെ ചുമ്മാ കൊടുത്തേക്കണം, ബ്രാൻഡൊന്നുമല്ല, ചുമ്മാ പറ്റിക്കാൻ വേണ്ടി കൊടുത്തേക്കാം. ഓരോരുത്തർ കണ്ടിട്ട് പറയും ഒറിജിനലാണെന്ന്. ഇത് ചില സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഒറിജിനൽ, ബാക്കി മിക്കതും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഈ ഇരിക്കുന്ന മിക്കതും ഡ്യൂപ്ലിക്കേറ്റ് തട്ടിക്കൂട്ട് സാധനങ്ങളാണ്. പിന്നെ വില കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി മേടിക്കാന്നുള്ളേ ഉള്ളൂ. ആ വാച്ചൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, മിക്കതും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. കാണുമ്പോൾ വിചാരിക്കും ഒറിജിനലാണെന്ന്. നമ്മൾ മിക്കവരും പറ്റിക്കപ്പെടും ഇത് കാണുമ്പോൾ. ഇനിയുണ്ട് കാണാനായിട്ട്. വേറെ കടയിൽ വന്നിട്ടുണ്ട്. ധാരാളം ചാർജേഴ്സാണ് കണ്ട, ചാർജറാണ്. ഇതെല്ലാം ഫസ്റ്റ് കോപ്പിയാണ്. ഇവർ പറയും ഒറിജിനലാണ്, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണ്. ഫസ്റ്റ് കോപ്പി സാധനങ്ങളാണ് മിക്കതെന്ന് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ചവറ് കണക്ക് സാധനം കിടപ്പുണ്ട്. കണ്ട ആ കിടക്കുന്ന എയർബഡൊന്നും ഒറിജിനലൊന്നുമല്ല, അതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ്.
ഇനി എന്താ ഇവിടുന്നും കടകളുണ്ട്, ബാഗ്സ് കണ്ട. ഇനി അങ്ങോട്ട് ഒരു കിൻഡൽ കടകളാണ്. ഇത് ഫുള്ള് കടകളേ ഉള്ളൂ. അതാണ് ഗേൾസിൻ്റെ ചെരുപ്പൊക്കെയാണ്. ഇതിനെല്ലാം നല്ല വിലക്കുറവാണ്. 100-200 300 കൂടിപ്പോയാൽ അത് നമുക്ക് അവരെടുക്ക ബാർഗെയിൻ ചെയ്ത് കുറപ്പിക്കാൻ പറ്റും. കണ്ടോ, കണ്ടില്ലേ ഷൂ, ഗേൾസിൻ്റെ ബാഗ് കണ്ടോ, ഒരെണ്ണത്തിന് 300 രൂപയ്ക്കാണ് പറയണത്. ഈ ഡിസൈനുള്ള ബാഗിനൊക്കെ 300 രൂപ, 300 ആണ്. ഇനിയും കുറയും, നമ്മൾ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നിൻ്റെ വില കുറയും. കണ്ടല്ലേ ഷൂ കട. നമ്മൾ കുറച്ച് നടന്നു വന്നപ്പോൾ കണ്ടതാണ് തത്ത. നമ്മുടെ നാട്ടിലാണല്ലോ വലിയ തത്തയാണ് കേട്ടോ. വലിയ തത്തകളാ, കുറേ ഇരിപ്പുണ്ട്. വലിയ തത്ത, ചെറുതല്ല, എല്ലാം വലിയ തത്തകൾ. നമ്മുടെ നാട്ടിലാണ് നല്ല ചെറുതാണ്, അതേണക്കല്ല. നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, എല്ലാം എവിടെ പോയാലും ഈ റിക്ഷകളാണ്, ഇലക്ട്രിക്കാണ്. കണ്ടില്ലേ, എവിടെ പോയാലും ഈ ഒരു സാധനമുണ്ട്. എങ്ങോട്ട് പോയാലും ഈ ഒരു സാധനം ദാ ഇങ്ങനത്തെ സൈക്കിൾ റിക്ഷകളുണ്ട്. നമ്മുടെ നാട്ടിലെ കമ്പിളി, എൻ്റെ ഒന്നും വില വയ്ക്കാൻ നിൽക്കുന്നില്ല, നേരെ കണ്ടങ്ങ് പോവാം. ഇനി ഇതിൻ്റെ കുറേ കടകളായിരുന്നു, കണ്ട് കണ്ട് പോകാനേ പറ്റത്തുള്ളൂ, ഒന്നും മേടിക്കാനുള്ള പൈസ ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാം കണ്ട് കണ്ട് അങ്ങ് പോവാം. വേറൊരു ഫുഡ് സ്ട്രീറ്റാണ്. എന്നാ കണ്ടില്ലേ, വലിയ മീനൊക്കെ വറുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ധാരാളം ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. കാണുമ്പോൾ ഒരു വൃത്തി മെനയൊന്നും തോന്നില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് അതൊക്കെ ഒരു കാര്യമല്ല. നമുക്ക് കാണുമ്പം കഴിക്കാൻ തോന്നത്തില്ല തീരെ. അത് കണക്കത്തെ ഒരു സിറ്റുവേഷനാണ്. നമ്മളങ്ങനെ ഒരു മെയിൻ റോഡിലോട്ട് എൻ്റർ ചെയ്യുകയാണ്. ഇവിടുന്ന് നേരെ പോയാലും കടകളാണ്. ഫുള്ള് ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കടകളുടെ ബഹളമാണ് കേട്ടോ. നമ്മൾ അടുത്തടുത്തോട്ട് പോവാണ്. നമ്മൾ നടന്ന് നടന്ന് റെഡ് ഫോർട്ടിൻ്റെ ഫ്രണ്ടിലായി. ഇതാ അങ്ങ് കാണുന്ന ബിൽഡിങ്ങാണ് റെഡ് ഫോർട്ട്. ഇനി എല്ലായിടവും ഇത് തന്നെ, കടകൾ കണ്ട് കണ്ട് മടുക്കും നമ്മൾ. എവിടെ പോയാലും ഈ തുണിക്കടകളും ചെരുപ്പ് കടകളൊക്കെയാണ് മൊത്തം ഇത് തന്നെ. എല്ലായിടത്തും ഏകദേശം ഒരേ വിലയൊക്കെ തന്നെ. വിലക്കുറവാണ്. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും വന്ന് പൈസയൊക്കെ ആയിട്ട് സാധനം മേടിക്കണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മേടിക്കും. അത് കണക്ക് വിലക്കുറവാണ്. ഷൂവിനൊക്കെ വിലക്കുറവാണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ 500 രൂപ അത്രയൊക്കെ വരത്തുള്ളൂ ഈ കാണുന്ന ഷൂസിനൊക്കെ. നമ്മൾ വില ചോദിച്ചപ്പോൾ അത്രയൊക്കെയാണ് പറഞ്ഞത്. അവർ കൂട്ടി പറഞ്ഞാൽ നമുക്ക് കുറച്ച് എടുക്കാൻ പറ്റും. പിന്നെ വേണ്ട ഇലക്ട്രിക് ഐറ്റംസ് വീണ്ടും ഓരോരോ സാധനങ്ങൾ.
ബാർഗെയിൻ ചെയ്യും നമ്മ മലയാളികൾക്ക്. വാ, നമുക്ക് പോവാ. വരുമ്പോ കേറാ, വരുമ്പോ കിട്ടണ്ട.
നമ്മൾ ബാർഗെയിൻ ചെയ്യാൻ അറിയാമെങ്കിൽ ഈ തുണിയൊക്കെ നോക്കി നമുക്ക് നല്ല രീതിയിൽ റേറ്റ് കുറച്ച് കിട്ടും. ഈ ഷൂ ആയാലും എല്ലാം ആയാലും. വേണ്ട കോട്ട്, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. വേണ്ട അടുത്ത പേഴ്സിനുണ്ടോ 100 രൂപ. 100 രൂപയൊക്കെ കുറയും, 80 രൂപയ്ക്കൊക്കെ കിട്ടും. പിന്നെ വേണ്ട എയർബഡ് വീണ്ടും. അപ്പം മിക്കത് ഒറിജിനലൊന്നുമല്ല, അതാണ് കുഴപ്പം. അപ്പോൾ ഏകദേശം മാർക്കറ്റ് കണ്ടില്ലേ ഇവിടെ. ഇതിനാണ് Chorbazaar എന്ന് പറയുന്നത്. ഞായറാഴ്ചയാണ് ശരിക്കും Chorbazaar ഉള്ളത്. ഇന്ന് ഞായറാഴ്ചയൊന്നുമല്ല. ഞായറാഴ്ച ആകുമ്പോൾ കുറച്ചുകൂടെ ഇലക്ട്രിക് ഐറ്റംസും കാര്യങ്ങളെല്ലാം കൂടും.
ആൾക്കാർ മോഷ്ടിച്ച സാധനങ്ങളും അല്ലാത്തതായിട്ട് കുറേ സാധനങ്ങൾ വരും. പക്ഷേ മിക്കത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മൾ വിചാരിക്കും വിലക്കുറവാണെന്ന്, വിലക്കുറവ് മാത്രമേ ഉള്ളൂ, വിശ്വസിച്ചെടുക്കാൻ പറ്റത്തില്ല. മിക്കതും ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ്. നാട്ടിൽ നിന്ന് ചാടിക്കയറി വരുമ്പോൾ ബോട്ട് അതിൻ്റെയൊക്കെ ബ്രാൻഡ് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഒറിജിനലാണെന്ന്. ഇനി നേരെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാം. നമ്മുടെ ഫ്രണ്ടിനൊരു ചാർജിങ് ബോട്ട് മേടിക്കാനുണ്ട്, അത് കണക്ക് കേബിൾ മേടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി പോവാണ്. അതുകൊണ്ട് ഇവിടെ കിളികളൊക്കെ ഉണ്ട് കേട്ടോ, കിളികളൊക്കെ വിൽക്കുന്നുണ്ട്. അതിൻ്റെ വില നമ്മൾ തിരക്കുന്നില്ല. ഇതാണ്ട ജീൻസും കാര്യങ്ങളൊക്കെയാണ്. 150 രൂപ 200 രൂപയൊക്കെ ഉള്ളൂ ജീൻസിനൊക്കെ. അല്ലേ കാണുമ്പം ഇത് പുതിയ പുതിയ സാധനങ്ങളുണ്ട്, പഴകിയ സാധനങ്ങളുണ്ട്, മോഡലൊക്കെ ഉണ്ട്. 150 രൂപ 200 രൂപ. ഞാൻ ജസ്റ്റ് ബേഡ്സിനെ ഒന്ന് കാണിച്ചു തരാം. ഇതെല്ലാം നമ്മുടെ ലവ് ബേഡ്, ഫിഞ്ചസ് അങ്ങനത്തെ ഐറ്റംസാണ്. കോക്ടെയിലുണ്ട് കേട്ടോ, കോക്ടെയിൽ. പിന്നെ വേണ്ട ചില ലവ് ബേഡ്സ്, പല സൈസിലുള്ള ലവ് ബേഡ്സ് വേണ്ട, കോക്ടെയിൽസ് ഉണ്ട്. കണ്ടില്ലേ, നൈസ്. ഇതെല്ലാം നല്ല വില, നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടി എന്തായാലും വില കുറവായിരിക്കും. ഗൈസ്, ഇതിനൊക്കെ വെറും 100 രൂപ ഉള്ളൂ നമ്മൾ വില ചോദിച്ച്. ഹുഡി ഐറ്റംസാണ്. ക്ലോത്തൊക്കെ നല്ല കട്ടി, നല്ല കട്ടി ക്ലോത്താണ്. ഇതിനൊക്കെ 100 രൂപ. നമ്മുടെ നാട്ടിലങ്ങ് കിട്ടില്ല കേട്ടോ. പക്ഷെ കളറൊക്കെ കാണുമ്പോൾ ഒരു മങ്ങിയ കളറൊക്കെയാണ്. പക്ഷെ 100 രൂപ. അടുത്തൊരു കട കണ്ടിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ കേബിളൊക്കെ ഇരിപ്പുണ്ട്. കണ്ടോ സ്പീക്കർ, നമ്മുടെ ഹോണ് വണ്ടിയുടെ. അങ്ങോട്ട് ഇതാ, അങ്ങോട്ട് ഇത് തന്നെ കടയുടെ ബഹളമാണ് ഈ ചോർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ. മൊത്തം കടകളാണ്. നമ്മളീ കാണുന്ന ഡ്രസ്സുകളെല്ലാം 100 രൂപയാണ്. ഈ പാൻറ്റിനൊക്കെ 200, 250 ആ റേറ്റേ ഉള്ളൂ. കണ്ടില്ലേ, കണ്ടില്ലേ
ഇതിന്റെ
ആണ്ടെ. ഗൈസ്, ഇവിടെ കേബിളുകൾ കണ്ടു, കണ്ടില്ലേ? ഈ ഒരു കേബിളിന് നമ്മൾ ഫ്ലിപ്കാർട്ടിലൊക്കെ വില വയ്ക്കുമ്പോൾ 300 രൂപയ്ക്കാണ്. ഇവിടെ നമുക്ക് 80 രൂപയ്ക്ക് തരാമെന്നാണ് പറഞ്ഞത്. ക്വാളിറ്റിയൊക്കെ നല്ല പക്കാണ്.
use
ആ ഊരി കാണിച്ചടാ. കണ്ടോ, നമുക്ക് ഈ ലൈറ്റിനും ബോട്ടും ഉണ്ട്, എല്ലാം ഉണ്ട്. കണ്ടോ, C2C C ഉണ്ട്.
C type iPhone port
ഐഫോണിൻ്റെ ബോട്ട് അതും മാറ്റാം. കണ്ടോ, C2C C2C ആണ്.
normal C to C.
മൾട്ടി ടാസ്കിങ് ആണ്. കണ്ടോ, പവർ നമ്മുടെ അഡാപ്റ്ററൊക്കെ കുറേ ഉണ്ട്. പക്ഷെ ഇതൊന്നും ഒറിജിനൽ അല്ല, എല്ലാവരും വിചാരിക്കും ഒറിജിനലാണ്. നമ്മളിപ്പം കുറച്ച് നേരം മുമ്പ് അങ്ങിങ്ങനായിട്ടൊരു എയർബഡ് ഉണ്ട് വൺ പ്ലസിൻ്റെയും JBLൻ്റെ ഒക്കെ. അതൊന്നും ഒറിജിനൽ അല്ല. എല്ലാവരും കാണുമ്പോൾ വിചാരിക്കും ഒറിജിനലാണ്, സാധനങ്ങളൊന്നും ഒറിജിനൽ അല്ല. നമ്മൾ ഈ കേബിൾ മേടിച്ചാൽ ലാഭമായിരിക്കും കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിൽ നിന്നൊരു കേബിൾ മേടിക്കണമെങ്കിൽ 100 രൂപയ്ക്ക് മേളിൽ വേണം. ഇതേണക്കത്തെ എന്തായാലും കിട്ടില്ല. ഐസ് അങ്ങനെ വേണ്ട, നമ്മൾ ഈ ഒരു മൂന്ന് കേബിൾ മേടിച്ചിട്ടുണ്ട്.
എല്ലാരും മൂന്നെണ്ണം.
നല്ല കേബിളാണ് കേട്ടോ. 80 രൂപയ്ക്ക് എന്തായാലും ഈ നാട്ടിൽ കിട്ടത്തില്ല. ഒറിജിനൽ കണക്ക് തന്നെയാണ്, ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്തോന്ന് അറിയാൻ പറ്റത്തില്ല. കാരണം മിക്കതും ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് ആയാലും ലാഭമാണ്. പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്.
ഐന്റെ ചാർജറൊക്കെ ഉണ്ട് 2000 രൂപ.
ആ ഐഫോണിൻ്റെ ചാർജറൊക്കെ ഉണ്ട്, കാണിച്ചു തരാം ജസ്റ്റ്. അത് സെയിം സാധനം തന്നെ, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
അതല്ല അല്ല,
ആ അതാണ്ട, അത് ആപ്പിളിൻ്റെ ചാർജറാണ്. കാണുമ്പോൾ അതാ ഒറിജിനൽ തന്നെ, പക്ഷേ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്തോന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. ആ മാതിരി സാധനമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഐറ്റം. ഒരു കുലുക്കമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. എല്ലാം വിലക്കുറവാണ്. ആ ഈ ചാർജറൊക്കെ കണ്ടില്ലേ, ഇത് കാണുമ്പോഴേ അറിയാം ഒറിജിനൽ അല്ലെന്ന്. ഇതൊന്നും ഒറിജിനൽ അല്ല. അത് നമ്മൾ അടുത്ത കടയിൽ വന്നതാണ്ട് ഇവിടെ കുറേ സ്പീക്കറും കാര്യങ്ങളും അത് കണക്ക് തന്നെ ഉണ്ട്. ആണ്ട എയർബഡൊക്കെ ഇരിപ്പുണ്ട്, JBL-ൻ്റെയൊക്കെ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏത് പൊട്ടനും പറയും ഒറിജിനലാണ്, പക്ഷേ ഇത് ഒറിജിനൽ അല്ല. നമുക്ക് പെട്ടിയൊക്കെ അടിച്ച് ഫസ്റ്റ് കോപ്പി സാധനമാണ്. ആണ്ട് ഇവിടെ പെട്ടി ഇരിപ്പ് വൺ പ്ലസിൻ്റെ. ഇതൊക്കെ 300 350 രൂപ പറയുന്നുള്ളൂ. പക്ഷേ ആ പൈസയ്ക്ക് നമുക്ക് വരുത്താണ്. പക്ഷേ ഒറിജിനലാണെന്ന് പ്രതീക്ഷിക്കില്ലേ. ഇതെല്ലാം ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഐറ്റംസ് ആണ് കേട്ടോ. ദാ ഈ ഒരു JBL-ൻ്റെ ആ പെട്ടി ഞാൻ കാണിച്ചു തരാം. ആ പെട്ടിയുടെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ അറിയാം. ഈ ഒരു പെട്ടിയുടെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. കണ്ടില്ലേ, ഇതിൻ്റെ പ്രിൻ്റൊക്കെ നോക്കി ഇത് കാണുമ്പോഴേ മനസ്സിലാവും ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. ഇതിനകത്ത് നമുക്ക് എടുത്ത് കാണിച്ചു തന്നു. കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒറിജിനലാണെന്ന് പെട്ടെന്ന് കാണുന്ന പൊട്ടന്മാർക്ക് തോന്നും. പക്ഷേ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും ഒറിജിനലൊന്നുമല്ല. ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു പേരേ അല്ല വരുന്നത്. ആ ഈ കൂട്ടത്തിൽ കാണാൻ ഭംഗി, ഈ സൗണ്ട് ക്വാളിറ്റി ഒക്കെ ഉള്ളതാണ് ഈ വൺ പ്ലസിൻ്റെ ഐറ്റംസ്. നമ്മൾ കുറേ നോക്കി താണ്ട പവർ ബാങ്കും കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മളെന്തായാലും ആ ഒരു എയർബഡ് കൂടെ താണ്ട ഇതൊക്കെ മേടിക്കാനുള്ള പ്ലാനാണ്. കാരണം ഇത്രയും വിലക്കുറവിൽ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. 350 രൂപയ്ക്കൊന്നും നമ്മുടെ നാട്ടിലെ കൂറ ഐറ്റം നോക്കിയാൽ അതിനും വേണം 100-200 300 രൂപയ്ക്ക് മേളിൽ വേണം.
ഇത് കണ്ടമ്മ
ഉണ്ടല്ലേ? ഇപ്പോൾ 1 കിലോമീറ്ററോളം നടന്നു, എന്നിട്ട് ഈ കടകളൊക്കെ തന്നെ ചുറ്റിനിപ്പ്. വീണ്ടും ആണ്ട നമ്മുടെ അപ്പുറത്താണ് റെഡ് ഫോർട്ട് ഉള്ളത്. ഉണ്ടല്ലേ, ഇവിടെ ഫുള്ള് ഇത് തന്നെ. വേണ്ട ഇലക്ട്രോണിക് ഐറ്റംസും അത് ഇതൊക്കെ ഉണ്ട്. വാച്ച് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാ ഗൈസ്, ഇവിടെ ഒരു അമ്പലമുണ്ട് ബുദ്ധൻ്റെ. റെഡ് ഫോർട്ട് ഇതുണ്ട് അവിടെ കാണുന്നത്. ഇവിടെ നല്ല ബ്ലോക്ക് ആൾക്കാരാണല്ലോ, നല്ല തിരക്കാണ്. ധാരാളം ഐറ്റംസ് ആണ്, ധാരാളം ഐറ്റംസ്. അങ്ങനെ നമ്മൾ റെഡ് ഫോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. നമ്മുടെ 500 രൂപ നോട്ടി കാണുന്ന ആ സ്ഥലമാണ്, കണ്ടില്ലേ. അടുത്ത നമ്മൾ എല്ലാവരും കൂടെ മെട്രോയിൽ കയറാൻ പോവാണ്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ മെട്രോയിലാണ് പോകുന്നത്. മെട്രോ കയറി പോവാം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 5 പേർക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതുവഴി നേരെ മെട്രോയ്ക്കകത്തോട്ട്. അങ്ങനെ നമ്മൾ ഡൽഹി മെട്രോ കയറി ഇനി ട്രെയിൻ വരുന്നിടത്തോട്ട് പോവുകയാണ്. കണ്ടോ, ഇവിടെ കുറേ പടങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, റെഡ് ഫോർട്ടിൻ്റെ പടമൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ പോകുന്ന ട്രെയിൻ വന്ന് നമ്മൾ മെട്രോയ്ക്കകത്താണുള്ളത്. നമ്മളങ്ങനെ ഒരു മെട്രോ കയറി ഇറങ്ങി ഇനി അടുത്ത മെട്രോ കയറണം. അതിന് വേണ്ടി അടുത്തടുത്തോട്ട് പോവാണ്. 2 മെട്രോ കയറണം. അങ്ങനെ ഗായ്സ് നമ്മൾ സരോജിനി നഗർ വന്നിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ ഒരു മാർക്കറ്റിൽ പോകാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇവിടെ ആയിരുന്നു മെട്രോ സ്റ്റേഷൻ. ഇവിടെ വന്ന് ഇറങ്ങി ഇനി നേരെ നമ്മൾ അങ്ങോട്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. ഇതാണ് സരോജിനി മാർക്കറ്റ്. ഇതിനകത്തോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ടു നടക്കുന്ന നിറച്ച് ഷോപ്പായിരിക്കും. എന്തെങ്കിലുമൊക്കെ കാണും, എന്തായാലും നോക്കാം. നമ്മൾ അവിടെ കണ്ട പോലെയൊക്കെ തന്നെ ഇവിടെയും ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിറച്ച് തിരക്കാണ് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ്, കണ്ടില്ലേ? ഇവിടെ എല്ലാ ഷോപ്പുകളാണ് ഡ്രസ്സിന്. ഇതിനെല്ലാം അത് തന്നെ 200, 250, 300 രൂപ. അത് കണക്ക് അവിടെയും. ഇനി അങ്ങോട്ട് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഗൈസ്, ഇവിടെ വന്നപ്പം എയർബഡ് പ്രോ ഒറിജിനലാണെന്നാണ് പറയണേ. ഇവിടെ ധാരാളം ഷോപ്പുകളാണ്, കണ്ടില്ലേ? നമ്മൾ കുറച്ച് വന്നിട്ട് ഓരോരുത്തരിങ്ങനെ വന്ന് വിളിച്ചോണ്ടിരിക്കുക, അത് മേടിച്ച് ഇത് മേടിയിരുന്നും പറഞ്ഞുകൊണ്ട്. ഗൈസ്, ഇവിടെ ഗേൾസിൻ്റെ കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രാന്തായി കേട്ടോ, നിറച്ച് കടകളാണ്. ഓ, എന്തോ മേടിക്കും, എല്ലാവരും വന്ന് മേടിക്കും, ഇത് മേടിച്ച് അത് മേടിച്ച് വിലക്കുറവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും വരും. നമുക്ക് മൊത്തത്തിൽ പ്രാന്ത് പിടിച്ച്, കണ്ടില്ലേ? ഗൈസ്, കുറേ വാച്ചുകൾ. ഗൈസ്, ഈ പാൻറ്റിനൊക്കെ വെറും 350 രൂപയുള്ളൂ. 350, 250 രൂപയൊക്കെ ഉള്ളൂ ഇവിടെയും. ഇവിടെ മൊത്തം ഷോപ്പുകളാണ്. ഉടുപ്പെല്ലാം ഭയങ്കര വിലക്കുറവ്, അതാണ് ഇത്ര ആൾക്കാർ ഇവിടെ നിൽക്കുന്നത്. ചെരുപ്പ്, ഷൂസ് അവിടെ കണ്ട പോലൊക്കെ തന്നെ ഇവിടെയും. ഗായ്സ്, കണ്ട് കണ്ട് മടുത്ത് എല്ലായിടത്തും തുണി തന്നെ. ഇതുകൊണ്ട് 150, 350. നമ്മുടെ നാട്ടിലൊരു 500, 600, 700 രൂപയ്ക്കൊക്കെ വിൽക്കുന്ന സാധനങ്ങൾ ഇവിടെ 100, 200, 300 രൂപയ്ക്കൊക്കെയാണ് വിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെങ്ങാനും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അവിടെ ആയിരിക്കും. അതാണിപ്പോൾ കാണുന്നത്. ഇവിടെ ഉള്ളവരെല്ലാം ഇവിടെയാണ്. ഗൈസ്, വന്നപ്പോൾ കണ്ടാൽ അടിപൊളി കീച്ചൻസ് ഉണ്ട്, കണ്ടില്ലേ? അടിപൊളി അടിപൊളി കീച്ചൻസ് ഉണ്ട്, പല ടൈപ്പ്. കണ്ടോ?
रोमी है, ये चाहिए।
പിങ്കച്ചു, ഡ്രാഗൺ ബോൾസ്, ലൂഫി കണ്ടില്ലേ, സോറോ, ശരിക്കും സാധനമുണ്ട്.
अच्छा ये ले जाओ।
ഓ, രക്ഷയില്ലാത്ത കിഡിലെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ടോം ആൻഡ് ജെറി ആണ്ട് ഇതിനകത്ത് കുറേ ഇതൊക്കെ ഉണ്ടില്ലേ, കുറച്ച് കിടില സാധനമാണ്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന കണക്കത്തെ കിടില ഐറ്റം ഉണ്ട്. വാള് അങ്ങനത്തെ കണ്ടില്ലേ, ബാറ്റ്മാൻ കിടില ഐറ്റമൊക്കെ ഉണ്ട്. ഇവിടെ ഗേൾസിൻ്റെ കമ്മല്, കമ്മലും മാലയൊക്കെ നോക്കി, കമ്മല്, മാല, ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇതിനെല്ലാം നല്ല വിലക്കുറവാണ്. നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ല ഈ വിലയ്ക്ക് എന്തായാലും. വേണ്ട വളകളുണ്ട്, ഏതൊക്കെ ഉണ്ടെന്ന് നോക്കിക്കോ. ഉണ്ടല്ലേ, റേറ്റ് കുറച്ച് സാധനം മേടിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. എനിക്ക് തോന്നുന്നു ഉണ്ടല്ലേ വാച്ചൊക്കെ, എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലുള്ള മിക്ക കടകളിലും ഇവിടുന്നൊക്കെ ആയിരിക്കും ബൾക്കായിട്ട് സാധനം എടുക്കുന്നത്. ആ മാതിരി റേറ്റ് കുറവാണ്. ഇവിടുന്നൊരു കിട്ടുന്ന പാൻറ്റൊക്കെ നമ്മുടെ നാട്ടിൽ ഏകദേശം 700, 800, 1000 രൂപയുടെ ഒക്കെ പാൻറ്റ് ഇവിടെ വെറും 300, 400 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്. 200ഉം 250 ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതിലും വില കുറച്ചും കിട്ടും. കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ പറ. ഇതിനൊക്കെ 300, 250 ആ റേറ്റേ ഉള്ളൂ. എന്താണ്ട അല്ലേ, സ്ക്രാച്ചിനൊക്കെ അറിയാമല്ലോ നമ്മുടെ നാട്ടിലെ വില. വേണ്ട കാർഗോ എല്ലാ ഐറ്റവും ഉണ്ട്. ചുമ്മാ വഴിയോരത്തിട്ടിങ്ങനെ വിൽക്കുകയാണ്. 250.
ഗൈസ് മോതിരങ്ങൾ നോക്കി, ഏതൊക്കെയാ നോക്കി, എന്തൊക്കെ ഡിസൈൻസാ. ഉണ്ടോ, എന്തോരം ഡിസൈൻസാ നോക്കി.
100.
കണ്ട ഗൈസ്, ഗേൾസിൻ്റെ മോതിരം, ഗേൾസിൻ്റെ മോതിരങ്ങൾ നിറച്ച് കണ്ടില്ലേ. കണക്ക് മാല, വള, അങ്ങനെ കയ്യിലിടുന്ന ഐറ്റംസ് ഉണ്ടോ. എന്നാണ്ട ഗേൾസിൻ്റെ ഐറ്റംസ് മാത്രമായിട്ടൊരു ഷോപ്പ് ഉണ്ടോ, എല്ലാം ഉണ്ട്. വലിയ കമ്മലൊക്കെ, ഇതൊക്കെ എങ്ങനെ ചെവിയിലിടുമെന്നാ. ഗൈസ് വേറൊരു കടയിൽ കയറി. ഓ വെറൈറ്റി ആ, നല്ല അടിപൊളി ലൈറ്റൊക്കെ ഉണ്ട്.
दादा चालान कट जाएगा 1000 रुपए का।
കണ്ടോ ആക്ഷൻ ഫിഗർ, ആക്ഷൻ ഫിഗർ ഗണപതി.
दादा वीडियो तो बना रहे हो, बाकी ले एक दो पीस लेना पड़ेगा।
ഇതെല്ലാം ഗേൾസിൻ്റെ ചെരുപ്പാണ്. ഗൈസ് ഈ കിടക്കുന്ന ബാഗിന് ഒരു 350 പറയുന്നത്.
200
200 രൂപയ്ക്ക്, 200 രൂപയ്ക്ക് കിട്ടും, 200 രൂപയ്ക്ക്. ഗൈസ് വേറൊരു കടയിൽ കയറി ആക്ഷൻ ഫിഗറിൻ്റെ ബഹളം ഉണ്ടില്ലേ. ഓ എല്ലാം ഉണ്ട്. ആ കടയിലൊക്കെ കുറേ ഐറ്റംസ് ഉണ്ട്. ഓ ലൈറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. ഗായ്സ് അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ കുഴഞ്ഞൊരു പരുവായി. ഇപ്പോൾ ഏകദേശം 7 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേ ഇത്ര നടന്ന് പോയി. ഏതാണ്ടൊക്കെ കുറേ സാധനമൊക്കെ മരൊക്കെ മേടിച്ചിട്ടുണ്ട്. കണ്ട് കണ്ട് കുഴഞ്ഞെന്ന് പറഞ്ഞാൽ കണ്ടിട്ട് മടുത്ത് കുറേ കണ്ട്. ഗായ്സ് അങ്ങനെ സരോജിനി മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഭ്രാന്ത് പിടിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭ്രാന്ത് പിടിച്ച് അവർ നമ്മുടെ പുറകിന് നടന്ന് ശല്യം ചെയ്ത് ഓരോ സാധനങ്ങൾ മേടിപ്പിച്ച് ചെയ്താ ഇവനെയൊക്കെ കൊണ്ട് കുറേ സാധനങ്ങൾ മേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ചുമ്മാ നമ്മുടെ പുറകെ നടക്കും. ലാസ്റ്റ് നമ്മൾ മേടിച്ച് കഴിയുമ്പോഴാണ് ഇതിലും കുറച്ച് വിലയിൽ സാധനം കിട്ടുമെന്ന് പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഭ്രാന്തായിപ്പോയി. ഇപ്പം നമ്മൾ ആണ്ടെ സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ് അങ്ങനെ നമ്മൾ വീണ്ടും ടിക്കറ്റ് എടുത്ത് ട്രെയിൻ വരാനായിട്ട് കുറേ സമയം എടുക്കും. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനി വരണം. ഗൈസ് അപ്പം നമ്മൾ രണ്ടാമത്തെ ട്രെയിൻ കയറണം, അതിന് വേണ്ടി അവിടെ വെയിറ്റിംഗ് ആണ്. ഒരു ട്രെയിനിൽ നിന്ന് ഇറങ്ങി അടുത്ത ട്രെയിനിൽ ഇവിടെ യെല്ലോ പിങ്ക് അങ്ങനെ മഞ്ഞ അങ്ങനെ കുറേ ഇത് തന്നെ വീണ്ടും പറഞ്ഞത് അങ്ങനെ കുറേ ലൈൻസ് ഉണ്ട്. അപ്പം ഓരോന്ന് നോക്കി നോക്കി കയറണം, എന്നാലേ ഇവിടെ ചെല്ലാൻ പറ്റും. നമ്മുടെ അടുത്താണെങ്കിൽ കൊച്ചിയിലേക്ക് ഒറ്റ ഒരു ട്രാക്കേ ഉള്ളൂ. ഇതങ്ങനല്ല, പല കറങ്ങി കറങ്ങി കുറേ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് മെനക്കേടാണ്. അപ്പോൾ ഇനി അടുത്ത ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗ്. ഗായ്സ് അങ്ങനെ നമ്മൾ കയറിയിട്ടുണ്ട്, മെട്രോയിൽ കയറിയിരിക്കുകയാണ്. മരല്ല ബാഗൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അവിടുന്ന് മേടിച്ച ബാഗാണ്. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ജമാ മസ്ജിദിൻ്റെ അടുത്തെത്തി, നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തെത്തി. കണ്ടില്ലേ, ഇവിടെ എല്ലാം ലൈറ്റാണ്. നമ്മൾ ആ സ്ട്രീറ്റിൻ്റെ അടുത്ത് പോയാലും അവിടെ പോയാലും ഇത് തന്നെയാണ്. ആ കടകളുടെ ഒക്കെ ഇടയ്ക്ക് പോയാലും ഇത് കണക്ക് ലൈറ്റ് ഇട്ടേക്കുവാണ്. ഫുള്ള് ലൈറ്റാണ്, കണ്ടില്ലേ, ഇവിടുന്ന് ഫുള്ള് ലൈറ്റാണ്. നമ്മൾ ജമാ മസ്ജിദിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി ഇങ്ങോട്ടാണ് പോകേണ്ടത്.
കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ലൈറ്റാണ്. കണ്ടോ, മൊത്തം ലൈറ്റാണ്. രാവിലെ കണ്ട സ്ഥലമല്ല നമ്മളിപ്പോൾ കണ്ടല്ലേ, മൊത്തം ലൈറ്റാണ്. ഇവിടെ ഏണ്ടൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. മൊത്തം ലൈറ്റാണ്. രണ്ട് സൈഡിലെ എല്ലാ കടകളും ആക്റ്റീവാണ്. കണ്ടില്ലേ, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാ കടകളും ഓരോരോ കടകളുടെ ഫ്രണ്ടിൽ നിറച്ച ആൾക്കാരായിരിക്കും. ഇപ്പോൾ കണ്ടണക്കത്തല്ലേ ഇവിടെ ഫുഡും ഡ്രസ്സൊക്കെ ഉണ്ട്. എങ്കിലും അവിടുത്തെ അത്ര വിലക്കുറവൊന്നുമല്ല. വെറൈറ്റി ഫുഡൊക്കെ കാണും, ഫുഡ് ഐറ്റംസൊക്കെ. ആ കണ്ടില്ലേ, ഇതൊക്കെ ഓരോ ഫുഡ് ഐറ്റംസ് ആണ്. എന്തരാണെന്നൊന്നും അറിയത്തില്ല. കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ വേറെ കണ്ടൊക്കെയെന്ന് വിചാരിക്കും, പക്ഷേ ഫുഡ് ഐറ്റംസാണ്. കണ്ടോ, കേക്കും എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ അങ്ങനെ കുറേ അപ്പർ സൈഡിൽ രണ്ട് സൈഡിൽ നിറച്ച് ഫുഡ് ഐറ്റംസ് ആണ്. ഗായ്സ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ ഇപ്പം സ്റ്റേ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, ഫുള്ള് കടകളിലും മറ്റും കയറി കയറി ഇപ്പം തന്നെ ഒരു ഇപ്പോൾ ഏകദേശം ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ട്. ആ പോയ സമയത്ത് നിന്ന് ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്. ഫുള്ള് കയറി കയറി ഒരു പരുവായി. കണ്ടില്ലേ, അതിനും വേണ്ടി കടകളാണ് എല്ലാം. അതൊക്കെ തന്നെ കണ്ട് കണ്ട് മടുത്ത്, വാങ്ങിക്കാനൊന്നും തോന്നിയില്ലെങ്കിലും കണ്ട് കണ്ട് മടുത്ത്. ആദ്യമൊക്കെ വാങ്ങിക്കാൻ തോന്നി, പിന്നെ എല്ലായിടത്തും ഇതൊക്കെ തന്നെ കണ്ട് മടുത്ത്. ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ മടുത്ത് എന്നിട്ട് വന്നത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. അപ്പം ബൈ ബൈ.